Hi all, welcome to Footy Arena. സമീപകാലത്തെ ഏറ്റവും മോശം ഫോമിലൂടെയാണ് Manchester City ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നിന്നും അവർ പുറത്തായിട്ടുണ്ട്. പ്രീമിയർ ലീഗിലും അവർ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ 4 താരങ്ങളെ അവർ സ്വന്തമാക്കിയിരുന്നു. പക്ഷെ അതും വലിയ രൂപത്തിൽ ഫലം കണ്ടിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വരുന്ന സമ്മറിൽ 4 താരങ്ങളെ കൂടി കൊണ്ടുവരാനുള്ള ഒരുക്കത്തിലാണ് സിറ്റി ഉള്ളത്. അതുമായി ബന്ധപ്പെട്ട വീഡിയോ നമ്മൾ ഒരല്പം മുൻപ് ചെയ്തിട്ടുണ്ട്. ഏതായാലും സാഷ ടവോലിയേരി മറ്റൊരു റിപ്പോർട്ട് കൂടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പങ്കുവച്ചിട്ടുണ്ട്. 7 താരങ്ങൾ വരുന്ന സമ്മറിൽ Manchester City വിടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പല താരങ്ങളെയും ഒഴിവാക്കാനുള്ള ഒരു തീരുമാനം ക്ലബ്ബ് കൈക്കൊണ്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. Kevin De Bruyne Manchester City വിടാൻ സാധ്യതയുണ്ട്. അദ്ദേഹം സൗദി അറേബ്യയിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഏറെയാണ്. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് അവസാനിക്കുകയാണ്. പരിക്കിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ സ്ഥിരമായി കളിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അത് അദ്ദേഹത്തിന്റെ പെർഫോമൻസിനെയും ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ De bruyne ക്ലബ്ബ് വിടാനുള്ള സാധ്യതകൾ ഏറെയാണ്. ബെർണാഡോ സിൽവക്ക് ക്ലബ്ബ് വിടേണ്ടി വരും എന്നാണ് റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെ ഇൽകൈ ഗുണ്ടോഗൻ, അദ്ദേഹം ബാഴ്സയിൽ കളിച്ചതിന് ശേഷമായിരുന്നു സിറ്റിയിലേക്ക് തിരിച്ചെത്തിയത്. പക്ഷേ പഴയ മികവൊന്നും കാണിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. ഇൽകൈ ഗുണ്ടോഗനും പുറത്തു പോകേണ്ടി വരും. ജാക്ക് ഗ്രീലിഷ്, ജോൺ സ്റ്റോൺസ് എന്നിവർക്കും പുറത്തു പോകേണ്ടി വരും എന്നാണ് റിപ്പോർട്ടുകൾ. വലിയ തുക നൽകിക്കൊണ്ടാണ് ഗ്രീലിഷിനൊക്കെ Manchester City സ്വന്തമാക്കിയത്. പക്ഷെ അദ്ദേഹത്തിന് തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ മാറ്റിയോ കൊവാസിച്ച് പുറത്തു പോവേണ്ടി വരും എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നു. ഗോൾ കീപ്പറായ എഡേഴ്സണും ക്ലബ്ബ് വിടാൻ തന്നെയാണ് സാധ്യത. അതായത് കഴിഞ്ഞ സമ്മറിൽ തന്നെ അദ്ദേഹം സൗദിയിലേക്ക് പോകാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ അന്ന് അതിന് തടസ്സം നിന്നത് Manchester City ആയിരുന്നു. എന്നാൽ ഈ സമ്മറിൽ അദ്ദേഹം സൗദിയിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇങ്ങനെ 7 താരങ്ങൾ ക്ലബ്ബ് വിട്ടേക്കും എന്നാണ് സാഷ ടവോലിയേരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരിക്കൽ കൂടി പറയാം: Kevin De Bruyne, Bernardo Silva, Ilkay Gundogan, Jack Grealish, John Stones, Mateo Kovacic, Ederson എന്നീ താരങ്ങൾ ക്ലബ്ബ് വിടാനുള്ള സാധ്യതകളാണ് ഇവിടെയുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.